ഗാസയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ അനുഭവിക്കുന്ന അതിരൂക്ഷമായ മാനുഷിക പ്രതിസന്ധിക്ക് ആശ്വാസമേകാൻ ലക്ഷ്യമിട്ടുകൊണ്ട് France ഒരു നിർണായക ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ്. Palestine എ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് Emmanuel Macron പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരുന്ന സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ ഈ സുപ്രധാനമായ പ്രഖ്യാപനം നടത്തുമെന്ന് അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. ഈ നീക്കം മധ്യേഷ്യൻ രാഷ്ട്രീയത്തിലും ആഗോള നയതന്ത്രത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Gaza മുനമ്പ് ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊന്നാണ്. വർഷങ്ങളായി തുടരുന്ന ഉപരോധങ്ങളും സമീപകാല സംഘർഷങ്ങളും ഇവിടുത്തെ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. 20 ലക്ഷത്തിലധികം വരുന്ന ജനസംഖ്യ കടുത്ത ഭക്ഷ്യക്ഷാമം, കുടിവെള്ളമില്ലായ്മ, മരുന്നുകളുടെ ലഭ്യതക്കുറവ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച എന്നിവ നേരിടുന്നുമുണ്ട്. Israel ഗാസയിലേക്കുള്ള മാനുഷിക സഹായം തടഞ്ഞത് സ്ഥിതി കൂടുതൽ വഷളാക്കുകയും ചെയ്തു. ഇതോടെ അന്താരാഷ്ട്ര തലത്തിൽ Israel ഇനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ പ്രവർത്തന ഏജൻസിയുടെ കമ്മീഷണർ ജനറൽ ഫിലിപ്പ് ലാസരിനിയുടെ ഗാസയിലെ ആളുകൾ മരിച്ചവരാണോ ജീവിച്ചിരിക്കുന്നവരാണോ അല്ല അവർ സഞ്ചരിക്കുന്ന ശവശരീരങ്ങളാണെന്ന പ്രസ്താവന ഗാസയിലെ ഭീകരമായ സാഹചര്യം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നതായിരുന്നു. മനുഷ്യാവകാശ സംഘടനകളുടെ മുന്നറിയിപ്പുകൾ സത്യമെന്ന് തെളിയിക്കുന്നതായിരുന്നു ഗാസയിലെ മരണക്കണക്കുകൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാത്രം പട്ടിണി മൂലം 45 കുട്ടികളടക്കം 113 പേർ മരിച്ചുവെന്ന റിപ്പോർട്ടുകൾ ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമാധാനപരമായ പരിഹാരം തേടി France ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. Palestine എ അംഗീകരിക്കുന്നതിലൂടെ France മധ്യേഷ്യൻ സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കാണാൻ ലോകത്തെ പ്രേരിപ്പിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിലെ 193 അംഗരാജ്യങ്ങളിൽ ഭൂരിഭാഗവും Palestine എ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും US, Britain, Germany തുടങ്ങിയ പ്രബല രാജ്യങ്ങൾ ഇപ്പോഴും ഇതിനോട് വിമുഖത കാണിക്കുകയാണ്. ഈ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫ്രാൻസിന്റെ ഈ നീക്കം വലിയ സമ്മർദ്ദമുണ്ടാക്കും. ഫ്രാൻസിന്റെ പ്രഖ്യാപനത്തെ ഹമാസും Spain ഉം സ്വാഗതം ചെയ്തു. സ്പാനിഷ് പ്രധാനമന്ത്രി മക്രോണിന്റെ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് Benjamin Netanyahu നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ ഒരുമിച്ച് സംരക്ഷിക്കണം, ദ്വിരാഷ്ട്ര ഫോർമുലയാണ് ഏക പരിഹാരമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. Saudi Arabia യുടെ വിദേശകാര്യ മന്ത്രാലയവും മക്രോണിന്റെ പ്രഖ്യാപനത്തെ ചരിത്രപരമെന്ന് വിശേഷിപ്പിക്കുകയും മറ്റ് രാജ്യങ്ങളോടും ഈ നിലപാട് പിന്തുടരാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ഫ്രാൻസിന്റെ ഈ നീക്കത്തിനെതിരെ അമേരിക്കയും Israel ഉം രൂക്ഷമായ ഭാഷയിൽ രംഗത്തെത്തി. ഒക്ടോബർ 7-ന് Israel ഇൽ നടന്ന ഹമാസിന്റെ ഭീകരാക്രമണത്തിലെ ഇരകൾക്ക് മുഖത്തേറ്റ അടിയാണ് ഫ്രാൻസിന്റെ പ്രഖ്യാപനമെന്ന് US State Secretary Marco Rubio വിമർശിച്ചു. ഹമാസിന്റെ പ്രചാരണത്തിന് മാത്രം ഉപകരിക്കുന്ന ഒരു വീണ്ടുവിചാരമില്ലാത്ത തീരുമാനമാണിതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ Palestine രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള ഇമ്മാനുവൽ മക്രോണിന്റെ പദ്ധതിയെ അമേരിക്ക ശക്തമായി തള്ളിക്കളയുന്നതായും മാർക്കോ റൂബിയോ എക്സിൽ കുറിക്കുകയുണ്ടായി. Palestine രാഷ്ട്രത്തിന്റെ അംഗീകാരം ഭീകരതയ്ക്കുള്ള പ്രതിഫലനമാണെന്നും ഫ്രാൻസിന്റെ ഈ പ്രഖ്യാപനം Israel ഇന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും Israel പ്രധാനമന്ത്രി Benjamin Netanyahu തുറന്നു പറഞ്ഞു.
ഫ്രാൻസിന്റെ ഈ നീക്കം മധ്യേഷ്യയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിയെഴുതാൻ സാധ്യതയുണ്ട്. യൂറോപ്പിലെ ഒരു പ്രബല ശക്തിയായ ഫ്രാൻസിന്റെ ഈ നിലപാട് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അറബ് ലോകത്തിനും Palestine പ്രശ്നത്തിൽ കൂടുതൽ സജീവമാകാൻ പ്രചോദനമാകും. നോർവേ, Spain, അയർലൻഡ്, സ്ലൊവേനിയ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനോടകം പാലസ്തീനെ അംഗീകരിച്ചിരുന്നു. കൂടുതൽ രാജ്യങ്ങൾ പാലസ്തീനെ പിന്തുണയ്ക്കുന്നത് Israel ഇനെയും അമേരിക്കയും പ്രതിരോധത്തിലാക്കും. ദ്വിരാഷ്ട്ര ഫോർമുലയാണ് Palestine Israel സംഘർഷത്തിന് ഏക പരിഹാരമെന്ന് മിക്ക രാജ്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്. Palestine രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഈ ദ്വിരാഷ്ട്ര ഫോർമുലയെ ശക്തിപ്പെടുത്തുമെന്നാണ് ഫ്രാൻസിന്റെയും സമാന ചിന്താഗതിയുള്ള രാജ്യങ്ങളുടെയും നിലപാട്. അയർലൻഡ് വിദേശകാര്യമന്ത്രി സൈമൺ ഹാരിസ് ഫ്രാൻസിന്റെ നീക്കത്തെ ഇസ്രയേലികൾക്കും പാലസ്തീനികൾക്കും സമാധാനത്തിനും സുരക്ഷയ്ക്കുമുള്ള ശാശ്വതമായ പരിഹാരമെന്ന് വിശേഷിപ്പിച്ചത് ഈ കാഴ്ചപ്പാടിനെയാണ് കൂടുതലും ശക്തിപ്പെടുത്തുന്നത്. ഫ്രാൻസിന്റെ പ്രഖ്യാപനം ഒരു തുടക്കം മാത്രമാണ്. പാലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് ഉടനടി അറുതി വരുത്തിയില്ലെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് വലിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യാവകാശങ്ങളെയും മാനിച്ചുകൊണ്ട് ഒരു ന്യായമായ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത ഇത് ഊന്നി പറയുകയും ചെയ്യുന്നു. Israel ഇന്റെ സൈനിക നടപടിയിൽ Gaza യിൽ 59,587 പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടതായിട്ടാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. അതേസമയം ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1219 ഇസ്രയേലികളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ കണക്കുകൾ സംഘർഷത്തിന്റെ വ്യാപ്തിയും മാനുഷിക ദുരന്തത്തിന്റെ ആഴവും വ്യക്തമാക്കുന്നു. ഫ്രാൻസിന്റെ ഈ ധീരമായ നീക്കം സമാധാനപരമായ ഒരു ഭാവിയിലേക്ക് വഴി തുറക്കുമെന്നും Gaza യിലെ ജനങ്ങൾക്ക് നീതിയും അവകാശങ്ങളും ലഭ്യമാകാൻ സഹായിക്കുമെന്നും ലോകം ഉറ്റുനോക്കുകയാണിപ്പോൾ. ഈ നീക്കം ആഗോള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരികയെന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയണം. US, Britain, Germany തുടങ്ങിയ രാജ്യങ്ങളുടെ നിലപാടുകളിൽ ഇത് എന്ത് സ്വാധീനം ചെലുത്തുമെന്നതും വളരെ പ്രധാനമാണ്.